വൽ ഫജ്ർ എന്ന് പറഞ്ഞാൽ പ്രഭാതം കൊണ്ട് തന്നെയാണ് സത്യം എന്നാണ്. പ്രഭാതവും എന്നേ ഇതിനർത്ഥ അർത്ഥമുള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതാണ് നമ്മൾ ഇതുവരെ വായിച്ച മിക്ക അധ്യായങ്ങളിലും നമ്മൾ കണ്ടത്. അതെല്ലാം അറബികൾ പണ്ട് അവലംബിച്ചിരുന്ന ഒരു ഭാഷാ രീതിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ സത്യം ചെയ്ത് പറയുക എന്നുള്ളത്. അതേ രീതിയിൽ അള്ളാഹുവും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സത്യം ചെയ്യുകയാണ്. പ്രഭാതം കൊണ്ട് തന്നെയാണ് സത്യം. പത്തു രാത്രികൾ പത്തു രാത്രികൾ കൊണ്ട് തന്നെയാണ് സത്യം. ഇരട്ട കൊണ്ടും ഒറ്റ കൊണ്ടും തന്നെയാണ് സത്യം. രാത്രി കൊണ്ടാണ് സത്യം, അത് ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഇത്രയുമാണ് ഈ പറഞ്ഞത്. ബുദ്ധിയുള്ളവൻ അവയിൽ സത്യത്തിന് വകയുണ്ടോ? ഈ വായിച്ചതിൽ നിന്ന് എന്തെങ്കിലും ആശയം പിടികിട്ടിയോ? എന്തെങ്കിലും ഒരർത്ഥം ഇതിനകത്തുണ്ടോ? ഇനി ഇതിനർത്ഥമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മാത്രമല്ല സംശയം, ഈ തഫ്സീർ എഴുതിയ ആളുകൾക്കും സംശയമാണ്. അവർ പറയുന്നത് അങ്ങനെ ആവാം, ഇങ്ങനെ ആവാം, അതാവാം, ഇതാവാം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഊഹങ്ങൾ അവതരിപ്പിക്കുകയല്ലാതെ ഇത് പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്ത് ആശയമാണ് ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയും ഈ തഫ്സീറുകൾ എഴുതിയ മുഫസ്സിറുകൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ഇവിടെ പ്രഭാതം, പ്രഭാതം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, അതുകൊണ്ടാണ് സത്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പത്ത് രാത്രികൾ. എന്താണ് ഈ പത്ത് രാത്രികൾ? പത്ത് രാത്രികൾ എന്താണ് എന്നതിന് നമുക്കിപ്പോൾ ഇന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ യാതൊരു പിടിയും കിട്ടില്ല. എന്താണ് ഇപ്പോൾ ഈ പത്ത് രാത്രികൾ എന്ന് പറഞ്ഞാൽ? അപ്പൊ അത് പിടി കിട്ടണമെങ്കിൽ നമ്മൾ ഇത് പറയുന്ന കാലഘട്ടത്തിലെ ജാഹിലിയ അറബികളുടെ അന്നത്തെ ചില വിശ്വാസങ്ങളും അന്നത്തെ ആചാരങ്ങളും അന്നത്തെ സമ്പ്രദായങ്ങളും ഒക്കെ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പത്ത് രാത്രികൾ എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ഊഹം ഏകദേശം ഒരു ഊഹമെങ്കിലും നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്. ഇവിടെ പത്ത് രാത്രികളെ കുറിച്ച് മുഫസ്സിറുകൾ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതിലെ അധിക മുഫസ്സിറുകളും പറയുന്നത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, ആദ്യത്തെ പത്ത് രാത്രികൾ എന്നാണ്. ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികൾക്ക് ജാഹിലിയ കാലത്ത് ജാഹിലിയ വിശ്വാസവും ജാഹിലിയ ആചാരവും അനുസരിച്ച് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. ഹജ്ജിൻ്റെ സമയമാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന മാതിരി അള്ളാഹു എന്ന ഏകദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനമൊന്നുമല്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അവിടെ മുന്നൂറ്റിൽ പരം വിഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഈ കാബയിൽ അന്നത്തെ ഗോത്ര മനുഷ്യർ അവിടെ ആരാധിച്ചു വന്നിരുന്ന ഒരു രീതിയാണ് ഹജ്ജ്. കാബ എന്ന് പറയുന്ന ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അവിടെ ആചരിച്ചു വന്നിരുന്ന ഹജ്ജ്. ആ ഹജ്ജിൽ ആ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു രാത്രികളിൽ അവർ കൽപ്പിച്ചിരുന്ന പ്രാധാന്യം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർത്തും ജാഹിലിയത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പത്ത് രാത്രികളെയാണ് ഇവിടെ അള്ളാഹു സത്യം ചെയ്യാനെടുത്ത് വീശുന്നത്.
തൗഹീദിൻ്റെ സിദ്ധാന്തം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പുസ്തകം കൊടുത്തയച്ച അള്ളാഹു ജാഹിലിയ്യത്തിൻ്റെ ആചാരങ്ങളെയും ജാഹിലിയ്യത്തിൻ്റെ വിശ്വാസങ്ങളെയും എടുത്തുകൊണ്ട് സത്യം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എന്തൊരു അസംബന്ധമാണ്. അതാണെന്ന് പറയുന്നത്. വേറെ ചിലർ പറയുന്നത് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്, അതിന് പുണ്യം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്നാൽ മുഹറം മാസത്തിലെ പത്ത് ദിവസങ്ങൾക്ക് അന്ന് ജാഹിലിയ അറബികൾ അത്ര പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല എന്നതുകൊണ്ട് ആദ്യത്തെ ഈ പത്ത് ദിവസങ്ങൾ ആ ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങൾ തന്നെയാണ് എന്നാണ് മിക്ക മുഫസ്സിറുകളും ആണ് ഇട്ട് പറയുന്നത്. വേറൊരു കൂട്ടർ പറയുന്നത് റമദാൻ മാസത്തിലെ അവസാനത്തെ പത്താണ് ഈ പറയുന്നത് എന്നാണ്. ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തും റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തും ഒക്കെ പിന്നീട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഖുർആൻ വാക്യം അവതരിക്കുന്ന കാലത്ത് മക്കയിലെ അറബികളെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികൾക്കാണ് അവർ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്, പുണ്യം കൽപ്പിച്ചിരുന്നത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് മിക്ക മുഫസ്സിറുകളും അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ഞാൻ ഊന്നി പറയുന്നത്, എന്തിനാണ് അള്ളാഹു എന്ന ഏകദൈവം ഈ മുശ്രിക്കുകളുടെ ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട ഈ ജാഹിലിയ്യത്തിൻ്റെ പത്ത് ദിവസങ്ങളെ പൊക്കി കാണിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത്? അത് മുഹമ്മദിൻ്റെ അന്നത്തെ മനസ്സിൽ ഈ ജാഹിലിയത്ത് മാഞ്ഞു പോയിരുന്നില്ല എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. മുഹമ്മദിൻ്റെ മനസ്സിൽ അന്ന് ഈ ജാഹിലിയത്തെല്ലാം അള്ളിപ്പിടിച്ച് കിടന്നിരുന്നു. ആ ജാഹിലിയത്ത് എടുത്തിട്ട് മുഹമ്മദ് വീശി, അതിനപ്പുറത്ത് യാതൊന്നും അതിനകത്തില്ല.